ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു റെസിപ്പി വീഡിയോയാണ്. നമ്മളൊരു Grilled Chicken ഉണ്ടാക്കുകയാണ്. അതായത് Zero oil grilled chicken. നമ്മൾ എണ്ണയൊന്നും ഉപയോഗിക്കാതെ ചിക്കൻ ഗ്രില്ല് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓവൻ ആദ്യം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കണം. ഒരു 10 മിനിറ്റ് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ ചിക്കൻ ഞാൻ ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 1/2 കിലോ ചിക്കൻ കാണും. ഇതൊരു 3-4 മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ഇത് നല്ലപോലെ പിടിക്കത്തില്ല. അപ്പോൾ നമുക്കിതിൻ്റെ മാരിനേഷൻ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഒരു മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ് സബോള എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ഞാനിവിടെ കാന്താരി മുളകും കുരുമുളകുമാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, ഇത്രയും കാര്യങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പം സബോള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക, പിന്നെ തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക, പിന്നെ കാന്താരി മുളക് ചേർക്കുക. കാന്താരി മുളക് ഇല്ലെങ്കിൽ പച്ചമുളകും ഒക്കെ ചേർക്കാം, അല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്തിട്ട് കൂടുതലും മുളക് പൊടി ചേർത്താലും മതി എരിവിന് ആവശ്യത്തിന്. ഞാനിപ്പോൾ കാന്താരി മുളക് ഉള്ളതുകൊണ്ട് അതാണ് കൂടുതലും എരിവിന് ചേർക്കുന്നത്. അത് ചേർത്ത് കൊടുക്കുക. പിന്നെ കുരുമുളകും ഞാൻ ഏകദേശം 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്ന, ഒരു നിറത്തിന് വേണ്ടിയിട്ട് ചേർക്കുന്നതാണ്. അപ്പം പിന്നെ 1 ടീസ്പൂൺ പെരുംജീരകം. ഇത്രയും മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇനി നമുക്ക് ഇത് പുരട്ടി കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പ് ഇതിനകത്തേക്ക് നമ്മളൊരു ചട്ടി എടുത്തിരിക്കുന്നത് പുരട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് ഈ പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് സ്വല്പം നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ കുരു വീഴാതെ പിഴിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചിക്കൻ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് 1/2 കിലോ ചിക്കൻ ഇങ്ങനെ ഇച്ചിരി വലിയ പീസായിട്ട് കട്ട് ചെയ്തതാണ്. അപ്പോൾ അത് ആദ്യം ഒന്ന് വരഞ്ഞു കൊടുക്കണം, എന്നാലേ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ മസാല കയറത്തുള്ളൂ. അപ്പം വലിയ പീസിൽ ഒക്കെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പുരട്ടി കൊടുക്കുക. ഇനി ഇത് പുരട്ടിയിട്ട് ഒരു 4 മണിക്കൂർ, അറ്റ്ലീസ്റ്റ് ഒരു 3 മണിക്കൂറെങ്കിലും വെക്കണം, എന്നാലേ ഇത് നന്നായിട്ട് പിടിച്ചു കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഓവൻ ഇവിടെ നേരത്തെ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ പ്രീഹീറ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു പ്രീഹീറ്റ് ടൈം കഴിഞ്ഞതിന് ശേഷം ഓവനിലേക്ക് നമ്മുടെ ചിക്കൻ്റെ പീസസ് എടുത്ത് വെക്കുക. എന്നിട്ടൊരു 20 മിനിറ്റ് ഒരു അതിൻ്റെ മാക്സിമം 250 240 250 ആണെന്ന് തോന്നുന്നു. ആ 250 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 20 മിനിറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് തുറന്നെടുത്തിട്ട് 20 മിനിറ്റിന് ശേഷം അത് തുറക്കുക. എന്നിട്ട് അത് തിരിച്ച് വെച്ച് വീണ്ടും ഒരു 10 മിനിറ്റും കൂടെ വെക്കുക. ഞാനങ്ങനെ വെക്കും, എന്നാലേ എനിക്കതൊരു തൃപ്തിയാകത്തുള്ളൂ, ഫുൾ ഉള്ളൊക്കെ വെന്തെന്നൊരു തോന്നൽ വരത്തുള്ളൂ. അപ്പം വീണ്ടും ഒരു 10 മിനിറ്റും കൂടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പോലെ നന്നായിട്ട് വെന്ത് നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye bye, see you.